Hi guys, June ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റഷ്യനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ ഹിസ്റ്ററിയിലെ തന്നെ ഒരു ബ്ലാക്ക് ഡേ ആയി തന്നെ കരുതപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് ഉക്രൈൻ റഷ്യൻ്റെ ഉള്ളിൽ പോയി ഏകദേശം നാൽപ്പത് ഇമ്പോർട്ടൻറ്റ് വിമാനങ്ങളാണ് നശിപ്പിച്ചത്. ഈ വിമാനങ്ങൾ സ്ട്രാറ്റജിക് ബോംബേഴ്സിൻ്റെ ഇങ്ങനെയുള്ള ഏകദേശം നാൽപ്പത് വിമാനങ്ങളാണ് നശിപ്പിച്ചത്. നാലോളം പ്രധാനപ്പെട്ട എയർബേസുകൾ ഒറ്റ ദിവസം കൊണ്ട് റഷ്യയുടെ ഇല്ലാണ്ടാക്കി ഉക്രൈൻ. അപ്പോൾ ഇതുകൊണ്ട് മാത്രം ഒറ്റ ദിവസം കൊണ്ട് റഷ്യക്ക് ഏകദേശം പതിനേഴായിരം ടു പതിനെട്ടായിരം കോടി രൂപയാണ് ഒരു ദിവസം കൊണ്ട് നഷ്ടമുണ്ടായേ എന്നാണ് പല എക്സ്പേർട്ടും വിലയിരുത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉക്രൈന്, അതായത് റഷ്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം കടന്നുപോയി അവരുടെ സെക്യൂരിറ്റി എല്ലാം ബീറ്റ് ചെയ്തുകൊണ്ട് ഇത്രമാത്രം വലിയൊരു അറ്റാക്ക് നടത്താൻ സാധിച്ചത്? അപ്പോൾ ഈ ഓപ്പറേഷൻ ഏകദേശം ഒന്നര വർഷം എടുത്തു എന്നെല്ലാം പറഞ്ഞല്ലോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉക്രൈൻ സാധിച്ചെടുത്തത്? കംപ്ലീറ്റ് ഡീറ്റെയിൽസും റഷ്യക്ക് ഇതിൽ നിന്ന് എന്തെല്ലാം പ്രശ്നമുണ്ടായി എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാനും ശ്രമിക്കുക. ഇപ്പൊ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഉക്രൈൻ ലോഞ്ച് ചെയ്ത ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ വെബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓപ്പറേഷൻ വെബ് എന്ന് പറയുന്നത് ഉക്രൈൻ കഴിഞ്ഞ ഒന്നേ പോയിന്റ് അഞ്ച് മാസം, അതായത് ഒന്നര വർഷത്തോളം ഇത് പ്ലാൻ ചെയ്യുകയായിരുന്നു, എങ്ങനെ റഷ്യക്കൊരു തക്കതായ തിരിച്ചടി കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ ഇതിനായിട്ട് പലരും ഇപ്പോൾ പറയുന്ന നാറ്റോ സംഘടനയുടെ അടക്കം സഹായം കിട്ടി എന്നുള്ളതാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒന്നര വർഷമായിട്ട് ഏതെല്ലാം സൈറ്റ് അറ്റാക്ക് ചെയ്യാം, എങ്ങനെയെല്ലാം അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ റഷ്യക്ക് ഏറ്റവും കൂടുതൽ ഡാമേജുകൾ കൊടുക്കാം എന്നുള്ള കാര്യം അവർ അനലൈസ് ചെയ്യുകയും എങ്ങനെ Russian air defence system penetrate ചെയ്ത് ഉള്ളിൽ പോകാം എന്നുള്ള രീതിയിൽ അവർ പഠനം നടത്തുകയും ചെയ്തു. അങ്ങനെ അവർ നടത്തിയതിൽ അവർ എങ്ങനെയാണ് അച്ചീവ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വലിയ വലിയ ട്രക്കുകൾ, അതായത് ഈ മൊബിലിറ്റി സർവീസ് പോലെയുള്ള ട്രക്കുകൾ റഷ്യയുടെ ഉള്ളിലോട്ട് അയക്കുന്നു. അപ്പോൾ ഈ വുഡും മറ്റും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളിൽ പോകുന്ന പോലെ അയക്കുന്നു. അതിൻ്റെ മേലെയുള്ള ഡോർസ്, അതായത് ഈ കണ്ടെയ്നേഴ്സ് മേലെയുള്ളത് കംപ്ലീറ്റ് ആയിട്ടും തുറന്നു മാറ്റാം. അപ്പോൾ ഇങ്ങനെ തുറന്നു മാറ്റുന്നതിൻ്റെ ഉള്ളിൽ ഡ്രോൺ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. സൂസൈഡ് ഡ്രോൺസ് ആണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ആറോളം ട്രക്കുകളാണ് റഷ്യൻ്റെ അതായത് സെക്യൂരിറ്റി എല്ലാം ബ്രീച്ച് ചെയ്ത് ഉള്ളിലോട്ട് അതായത് ഈ ഉക്രൈൻ അയക്കുന്നത്. അപ്പോൾ ഈ ആറ് ട്രക്കും ഉള്ളിൽ പോയിട്ട് ഇൻ കേസ് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് റഷ്യ ഇതിനെ പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി റഷ്യയുടെ കയ്യിൽ തെളിവൊന്നും കിട്ടാത്ത വിധത്തിൽ നശിപ്പിക്കുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിൽ ബോംബേഴ്സും വെച്ച് വിടുകയാണ്. അങ്ങനെയാണ് ആറെണ്ണം അവർ ഉള്ളിലോട്ട് കടത്തി വിടുന്നത്. നാലെണ്ണം കറക്റ്റ് ലക്ഷ്യത്തോട്ടെത്തി, പക്ഷേ രണ്ടെണ്ണം ഓൾറെഡി ഫെയിലിയർ ആയി എന്നറിഞ്ഞപ്പോൾ തന്നെ അവരതിനെ തെളിവുകൾ ഇല്ലാത്ത രീതിയിൽ നശിപ്പിക്കുന്ന രീതിയിൽ ബോംബേഴ്സ് ആക്ടിവേറ്റ് ചെയ്ത് രണ്ടെണ്ണം നശിപ്പിച്ചു. ബാക്കി നാലെണ്ണം കറക്റ്റായിട്ടും റഷ്യയുടെ എയർ ബേസിന്റെ അടുത്തുള്ള സ്ഥലത്തോട്ട് എത്തുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ മേലെയുള്ള സാധനം, അതായത് കണ്ടെയ്നറുടെ മേലെയുള്ള ആ മൂടി കംപ്ലീറ്റ് ആയിട്ടും ഓപ്പൺ ചെയ്യുന്നു. ഇതിൻ്റെ ഉള്ളിലുള്ള സൂസൈഡ് ബോംബേഴ്സ് എല്ലാം തന്നെ, അതായത് സൂസൈഡ് ഡ്രോൺസ് എല്ലാം തന്നെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ ആക്ടിവേറ്റ് ചെയ്ത് ഈ സൂസൈഡ് ഡ്രോൺസിനെല്ലാം തന്നെ കൃത്യമായ ഇൻഫർമേഷൻ പോകുന്നു, അതായത് ഇന്ന സ്ഥലങ്ങൾ അറ്റാക്ക് ചെയ്യണമെന്ന്. അങ്ങനെ ആക്ടിവേറ്റ് ചെയ്ത ആ ഡ്രോണുകളെല്ലാം പോയി റഷ്യയുടെ ഉള്ളിൽ നിർത്തി വെച്ചിരിക്കുന്ന വിമാനങ്ങളിലും എയർ ബേസുകളിലും വലിയ രീതിയിലുള്ള ഡാമേജുകളാണ് ഉണ്ടാക്കിയത്.
നാൽപ്പതോളം വിമാനങ്ങൾ ഈ ഉക്രൈൻ ഡ്രോണുകൾ കൊണ്ട് നശിപ്പിക്കാൻ പറ്റി. അതുപോലെ തന്നെ അതായത് ചില്ലറ, അതായത് ലക്ഷങ്ങൾ മാത്രം വില വരുന്ന ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കോടികൾ വില വരുന്ന ഈ വിമാനങ്ങളെല്ലാം തന്നെ ഉക്രൈൻ നശിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഈ ഉക്രൈൻ നശിപ്പിച്ചതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ നാല് എയർബേസുകളുണ്ട്. ഒന്നാമത്തെ എയർബേസ് ഏതാണെന്ന് വെച്ചാൽ ഒലീനിയ എയർബേസ്. അപ്പോൾ ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ബെലായ, ഇവാനുവോ, അതുപോലെ തന്നെ ഡ്യാഗിലോവോ എന്ന് പറയുന്ന ഈ നാല് ഇമ്പോർട്ടൻറ്റ് എയർബേസുകളാണ് ഉക്രൈൻ നശിപ്പിച്ചത്. അതുമാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ നിർത്തിവെച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ റഷ്യയുടെ വിമാനങ്ങളും നശിപ്പിച്ചു. അപ്പോൾ ഇത്രയും വലിയ നഷ്ടമാണ് റഷ്യക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം പതിനേഴായിരം ടു പതിനെട്ടായിരം കോടി രൂപയോളം നഷ്ടപ്പെട്ടു എന്നാണ് വാർ എക്സ്പേർട്സ് എല്ലാം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് റഷ്യനെ എതിരായിട്ട് ഈ ഉക്രൈൻ ഇത് പ്ലാൻ ചെയ്തത്. അപ്പോൾ രണ്ട് ദിവസത്തിന് മുന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് സെലൻസ്കിക്ക് ഈ യുദ്ധം നിർത്താനുള്ള യാതൊരുവിധ താല്പര്യവുമില്ല, എങ്ങനെയും ഈ യുദ്ധം എസ്കലേറ്റ് ചെയ്ത് പോകാനാണ് സെലൻസ്കി നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഈ ഇസ്താംബുളിൽ വെച്ച് ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്, അതായത് റഷ്യ ഉക്രൈൻ വാർ സീസ് ഫയറിനെ കുറിച്ച്. അപ്പോൾ ആ ഒരു സമയത്ത് അതായത് ഇതിൽ എന്തേലും ഒരു അതായത് ഒരു ഡെഡിക്കേഷനോ അല്ലെങ്കിൽ എന്തേലും രീതിയിൽ നിർത്തണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു അറ്റാക്ക് ഒരിക്കലും നിൽക്കില്ല. അപ്പോൾ ഇത്രയും വലിയൊരു അറ്റാക്ക് നടത്തിയതിന് ശേഷം ഇനിയും ഈ ഒരു മീറ്റിംഗ് നടത്തുന്നതിൽ വലിയ പ്രയോജനമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ് ന്യൂസുകൾ വരുന്നത് എന്താ വെച്ചാൽ, അതായത് ആദ്യം പറഞ്ഞു അതായത് ഉക്ര അതായത് ട്രംപിനെ അറിയിച്ചത്, പക്ഷെ പ്രശ്നം വലുതാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതായത് ട്രംപിനെ അറിയിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂസുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് കൃത്യമായി വ്യക്തമാണ്, അതായത് നാറ്റോ സംഘടനയും അതുപോലെ തന്നെ അതായത് ഫ്രാൻസ് തുടങ്ങിയ പല രാജ്യങ്ങൾ സഹായിക്കാതെ എന്തായാലും ഉക്രൈന് ഇത്രയും വലിയൊരു അറ്റാക്ക് ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ റഷ്യ അതായത് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, റഷ്യ ഒറിഷ്നിക് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മിസൈൽ ഉപയോഗിച്ചതായിട്ട്. അപ്പോൾ അത് വീണ്ടും ഉപയോഗിക്കാനുള്ള സാധ്യതകളെല്ലാം കൂടി വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇതുവരെയും അതായത് ഈ ഒരു ന്യൂക്ലിയർ വാർഫെയർ, അതായത് ന്യൂക്ലിയർ യുദ്ധം നടക്കാനുള്ള സാധ്യതകൾ വെറും പതിമൂന്ന് ശതമാനമായിരുന്നു. ഈ ഒറ്റ ദിവസം കൊണ്ട് അത് പത്തൊമ്പത് ശതമാനമായി വർദ്ധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ഇതിൽ നിന്ന് വന്നിരിക്കുന്നത്.